പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാല മെമ്പറും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങളിൽ ജില്ലാതല നിറസാന്നിധ്യവുമായിരുന്ന പി.ഭാഗ്യലക്ഷ്മി അമ്മയുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മച്ചാട് വിദ്വാൻ എളയത് സ്മാരക വായനശാല മെമ്പറും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങളിൽ ജില്ലാതല നിറസാന്നിധ്യവുമായിരുന്ന പി.ഭാഗ്യലക്ഷ്മി അമ്മയുടെ അനുസ്മരണ യോഗം വായനശാല സെക്രട്ടറി എം.എൻ. കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ വായനശാല ഹാളിൽ വെച്ച് നടന്നു. വായനശാലയുടെ മുതിർന്ന എക്സിക്യൂട്ടീവ് അംഗവും സാഹിത്യകാരനുമായ പി.കെ. ജയറാം അനുസ്മരണ പ്രഭാഷണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടി പ്രകാശ്, കെ.ജി. ശങ്കരൻകുട്ടി എന്നിവരും P K. Raveendran, CE. Thomas, Johnny Chittilappilly, P V. Unnikrishnan, librarian K S. Ushadevi തുടങ്ങിയവരും യോഗത്തിൽ സംസാരിച്ചു. VCV news, Machad.
You are watching VCV News.